പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇതുപോലെയുള്ള ഇപ്പോൾ കാണാൻ പോകുന്ന നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ നമ്മളെ ചാനലിലോ നമ്മുടെ പേജിലോ വന്നിട്ടില്ല. ഒരു വളരെ പ്രയാസപ്പെട്ട ഒരു സ്ഥിതിവിശേഷമുള്ള നമ്മൾ സുഹൃത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇടപെടുകയാണ്. കാര്യമായിട്ട് എന്താ വെച്ചാൽ സുഹൃത്തിന് ഏകദേശം അവരുടെ വീടും അവരുടെ സ്ഥലവും ജപ്തി നടപടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം സുഹൃത്തുക്കളെല്ലാവരും കൂടി കൂടിയിട്ടാണ് ഇവർക്ക് ഒരു പറമ്പും അതുപോലെ തന്നെ വണ്ടിയും വിറ്റിട്ട് പണം കൊടുക്കണം. മാർക്കറ്റ് റേറ്റിലൊന്നും നമുക്ക് ഈ സ്ഥലം വിറ്റ് പോകാത്ത സാഹചര്യം വന്നപ്പോൾ നിങ്ങളൊക്കെ കാണുന്ന പോലെ ഇതുപോലെയുള്ള വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. നറുക്കെടുപ്പിലൂടെ നമ്മളൊരു തുക നിശ്ചയിച്ചിട്ട് നറുക്കെടുത്തിട്ട് ഈ ഒരു ആറ് സെൻറ്റും അതുപോലത്തെ ഒന്നാം സമ്മാനമായിട്ട് ആറ് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഒരു ഇന്നോവ കാറും നമ്മൾ ഈ ഒരു സാമ്പത്തികം കണ്ടെത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. കാണുന്നവരോട് നമുക്ക് പറയാനുണ്ടെങ്കിൽ ഒന്ന്, ഇതിൻ്റെ നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം ആളുകളിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള നട നടപടി ഉണ്ടാവണം. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി, മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലാണ് ഈ സ്ഥലം കിടക്കുന്നത് അല്ലേ? നമ്മളെ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലെ അഞ്ചാം ഡിവിഷൻ്റെ കൗൺസിലറാണ് അലിക്കാക്ക നമ്മളെ കൂടെ ഉള്ളത്.
ആ അതെ അതെ, തിരൂരങ്ങാടി അഞ്ചാം ഡിവിഷൻ കൗൺസിലർ.
ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അലിക്കാക്ക പറയും. അലിക്കാക്ക, എന്താണ് നമുക്കൊന്ന് പ്രേക്ഷകരോട് പറയാനുള്ളത്?
നമ്മൾ എൻ്റെ പേര് C M Ali, Tirurangadi municipality അഞ്ചാം ഡിവിഷൻ കൗൺസിലറാണ്. ഇതെൻ്റെ സുഹൃത്ത് പൊതുപ്രവർത്തകൻ സമ്മാൻ കരിപറമ്പാണ്. നമ്മൾ ഇങ്ങനത്തെ വീഡിയോകൾ നിങ്ങൾ നിരവധി കണ്ടിട്ടുണ്ടാവും. ഈ വീടും സ്ഥലവും അതേപോലത്തെ വാഹനം ഇതൊക്കെ ഫസ്റ്റും സെക്കൻഡൊക്കെ സമ്മാനമായിട്ട് കൂപ്പണുകൾ ആയിരം റുപ്യേൻ്റെ രണ്ടായിരം റുപ്യേൻ്റെ ഒക്കെ കൂപ്പണുകൾ വിൽപ്പന നടത്തുന്ന നിരവധി വീഡിയോസ് നമ്മളെ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനവും ഒരു ബിസിനസ് കണ്ണോട് കൂടിയാണ് ഇങ്ങനത്തെ വീഡിയോസുകളൊക്കെ ആളുകൾ ചെയ്യുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളിങ്ങനത്തെ ഒരു വീഡിയോയിൽ വരാൻ കാരണം കാരണം വെച്ചാൽ നമ്മളൊരു സുഹൃത്ത് അവൻ്റെ വീടും സ്ഥലവും ജപ്തി ജപ്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ജപ്തി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യാൻ വേണ്ടി സുഹൃത്തിനെ സാമ്പത്തികമായി സഹായിക്കാൻ നമ്മളെ കൊണ്ടിപ്പോൾ കഴിയില്ല. അപ്പോൾ അതിനാൽ ബാങ്കിൽ പോയി സംസാരിച്ച് ഒരു രണ്ട് മാസം ജപ്തിയിൽ നിന്ന് നീട്ടി വെക്കാൻ വേണ്ടി ബാങ്കുകാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ആ രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ അവനക്ക് വന്ന ഈ ഈ ഫിനാൻഷ്യൽ ക്രൈസ് എങ്ങനെ തരണം ചെയ്യണമെന്നുള്ള ഒരു ഒരു കൂടിയാലോചന വന്നപ്പോൾ നമ്മളൊരു സുഹൃത്ത് അവൻ്റെ ഒരു ആറ് സെൻറ്റ് സ്ഥലം ഈ റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഈ കാണേണ്ട ഈ ആറ് സെൻറ്റ് സ്ഥലം നമ്മൾ നമ്മൾ നിൽക്കുന്ന ആറ് സെൻറ്റ് സ്ഥലം ഇതിലേക്ക് തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അതേമാതിരി തന്നെ മറ്റൊരു സുഹൃത്ത് അവൻ്റെ ഒരു വാഹനം, ഒരു ഇന്നോവ കാർ ഇതിലേക്ക് തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ ആ വാഹനവും കാറൊക്കെ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് റേറ്റിന് ഇങ്ങനത്തെ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ വിൽപ്പനയ്ക്ക് വെച്ചപ്പോൾ നമ്മൾ വിചാരിച്ച് പ്രതീക്ഷിച്ച ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ പറ്റിയ ആ ഒരു എമൗണ്ടിലേക്ക് വരാതായപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിച്ചത്. അഞ്ഞൂറ് റുപ്യേൻ്റെ ഒരു ടിക്കറ്റ് എടുത്തിട്ട് ആ ടിക്കറ്റ് സെയിൽ ചെയ്തിട്ട് ഈ ടിക്കറ്റിന് ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നവർക്ക് ഈ ആറ് സെൻറ്റ് സ്ഥലവും സെക്കൻഡ് പ്രൈസ് അടിക്കുന്നവർക്ക് ഈ ഇന്നോവ കാറ്, തേർഡ് പ്രൈസ് അടിക്കുന്നവർക്ക് ഒരു ഇലക്ട്രിക് ബൈക്ക്, പിന്നെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങൾ, ഇതെല്ലാം വെച്ചിട്ട് അഞ്ഞൂറ് റുപ്യേൻ്റെ ടോക്കൺ ടിക്കറ്റ് വെച്ചിട്ട് ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുമായി സഹകരിക്കാൻ ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ നിങ്ങളടുത്ത് വരുമ്പോൾ ഈ അഞ്ഞൂറ് റുപ്യേൻ്റെ കൂപ്പണുമായി വരുമ്പം ഇതിലൊരു തരികിടയില്ല. ഇപ്പം നമ്മളെ നാട്ടിൽ ഒരുപാട് ഇതേമാതിരത്തെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ അങ്ങനത്തെ യാതൊരു ഇതുമില്ല, അത് ജെനുവിനാണ് ഈ വിഷയം എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയാണ് ഉത്തരവാദിത്തപ്പെട്ട ഞങ്ങളൊക്കെ നാട്ടിലെല്ലാവരും ഇതിലൊരുമിച്ച് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി സഹ എല്ലാവരും സഹകരിക്കണം. നമ്മൾ നമുക്ക് എല്ലാവർക്കും വരാം, സാമ്പത്തിക പ്രതിസന്ധി എപ്പോഴും വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ നമ്മൾ സുഹൃത്തിന് ഇങ്ങനത്തെ സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പം നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ള ലെവലിലാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ അഞ്ഞൂറ് റുപ്യേൻ്റെ കൂപ്പൺ എടുത്ത് ഇതുമായി സഹകരിക്കണം. ജൂലൈ ഇരുപത്തിയേഴാം തീയതിയാണ് ഈ നറുക്കെടുപ്പ് നടക്കുന്നത്. ചെമ്മാട്ടങ്ങാടിയിലെ ഗോൾഡൻ ജിമ്മ് പരിസരത്ത്, കോഴിക്കോട് റോഡിലുള്ള ഗോൾഡൻ ജിമ്മ് പരിസരത്ത് വെച്ചാണ് എല്ലാവരും കാണാൻ ലൈവായിട്ട് നാട്ടിലെ പ്രമാണിമാരെയും എല്ലാ കാര്യപ്പെട്ട ആളുകളെയും ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരും വിളിച്ചിട്ട് അവരുടെ സാന്നിധ്യത്തിൽ വെച്ചാണ് നമ്മൾ നറുക്കെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി നറുക്കെടുക്കും. ആ നറുക്കെടുപ്പിലും നിങ്ങളെല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ലൈവായിട്ട് നറുക്കെടുത്ത് ആ ആ സദസ്സിൽ നിന്ന് തന്നെ ഈ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും മറ്റ് സമ്മാനങ്ങളൊക്കെ ലൈവായിട്ട് വിതരണം ചെയ്യും. അപ്പോൾ ഈ ഒരു പദ്ധതി പദ്ധതിയുമായി നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണം, സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതിനെപ്പറ്റി സമ്മാന് പറയും.
അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർ സൂചിപ്പിച്ചതുപോലെ നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരു സുഹൃത്തിനെ സഹായിക്കാനാണ് ഇത്തരത്തിൽ നമ്മളെ നാട്ടുകാരും ഈ പറഞ്ഞ ആളുകളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ഇവിടെ കൂടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ നമ്മുടെ കൗൺസിലർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആളെ ഞങ്ങളിന്ന് വീട്ടിൽ പോയിരുന്നു. അപ്പോൾ വീട്ടിൽ ഭയങ്കര പ്രയാസമാണ്, കരച്ചിലും പിഴിച്ചിലൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ വീഡിയോയിൽ കാണിക്കാതിരിക്കുന്നതാണ്, ഒരു അഭിമാനബോധം ഉള്ളതുകൊണ്ടാണ് നമ്മളത് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കണം. ഇത് നേരത്തെ കൗൺസിലർ സൂചിപ്പിച്ചതുപോലെ നമ്മളെ ജെനുവിനാണ് കാര്യങ്ങൾ. അപ്പോൾ അത് സമർത്ഥിക്കാനാണ് നമ്മളിപ്പോൾ ഇത്തരം വീഡിയോ ചെയ്യുന്നത്. ഈ കൂപ്പണുമായി ബന്ധപ്പെട്ട് നിങ്ങളടുത്ത ആളുകൾ സമീപിക്കുമ്പോൾ നമ്മൾ ഈ ഒരു കൂപ്പണിലപ്പുറം ഒരു മനുഷ്യ സ്നേഹം ഒഴുകുന്ന ഒരു രീതി ഈ കൂപ്പണിൽ ഉണ്ടാകണം. അത്തരം ഒരാശയമാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആറ് സെൻറ്റ് സ്ഥലവും ഫസ്റ്റ് പ്രൈസും രണ്ടാം പ്രൈസായിട്ട് ഇന്നോവ കാറും മൂന്നാം പ്രൈസായിട്ട് ഇലക്ട്രിക് ബൈക്കും പിന്നെ അനുബന്ധ സമ്മാനങ്ങളും, അതായത് fridge, washing machine washing machine, പിന്നെ മിക്സി, ഇത്തരം പ്രോത്സാഹന സമ്മാനങ്ങളുണ്ട്. ഇത് ഒരു വീഡിയോക്കപ്പുറം ഒരു സേവനമാണ്. ഒരു ഉദ്ദേശത്തിലാണ് ഈ നാട്, ഈ നാട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ ഞങ്ങളെല്ലാവരും ഇത്തരത്തിലുള്ള ഒരു ആശയവുമായിട്ട് പുറപ്പെട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ മലപ്പുറത്ത് നിന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പ്രദേശത്തിൻ്റെ ഒരു ചരിത്രം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രതിസന്ധിയിലാകപ്പെട്ട ആളുകളെ മുഴുവൻ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ സഹായിക്കാറുണ്ട്, നാടൊന്നിച്ച് കൂടെ നിൽക്കാറുണ്ട്. അപ്പോൾ ആ ഒരു നിലക്ക് നമ്മൾ ഈ മനുഷ്യനെയും കൈവിടരുത്. കൈവിട്ട് കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് അങ്ങനെ ചെയ്യായിരുന്നു ഇങ്ങനെ ചെയ്യായിരുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. പ്രതിസന്ധിയിലാണ് ഇപ്പോൾ അയാളുള്ളത്. ആ പ്രതിസന്ധിയിൽ നമ്മൾ നമ്മുടെ സഹായങ്ങൾ നമ്മൾ ഏത് രീതിയിലായിരുന്നു നേരത്തെ ഫായിസ് സൂചിപ്പിച്ചതുപോലെ കഴിയുന്നവർ ടിക്കറ്റ് എടുത്തും അല്ലാത്തവർ ഷെയർ ചെയ്തിട്ടും ഇതിൽ പങ്കാളികളാകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മളെ ഇതുപോലെ നമ്മളെ കൗൺസിലും അതുപോലെ തന്നെ സമാനൊക്കെ പറഞ്ഞതുപോലെ നമ്മൾക്ക് കഴിയുന്ന രൂപത്തിൽ ഈ കാണിക്കുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ എവിടുന്നാണോ നിങ്ങൾ കാണുന്നത് അവിടുന്ന് നിങ്ങൾക്ക് ഈ ടിക്കറ്റ് അവൈലബിൾ ആക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ എത്തിച്ചേരുന്നതാണ്. ഈ വാട്സപ്പ് നമ്പറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലൊക്കെ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആവും. വരുന്ന ഇരുപത്തി ഏഴാം തീയതി ജൂലൈ അല്ലേ, ജൂലൈ ഇരുപത്തി ഏഴാം തീയതിയാണ് ലാസ്റ്റ്.
ജൂലൈ ജൂലൈ.
അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ സഹായിക്കാൻ പറ്റുള്ളൂ. ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് നിങ്ങൾ ഭാഗ്യവാൻ ആറ് സെൻറ്റ് സ്ഥലം തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലാണ്. അതുപോലെ തന്നെ നല്ലൊരു ഇന്നോവ ആണ് നമുക്ക് അവൈലബിൾ. ഒരു കുടുംബത്തിനെ സഹായിക്കുന്ന ഒരു അവസരമാണ്. ഏതായാലും ഏതായാലും കൂടുതലൊന്നും പറയുന്നില്ല. കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് ബന്ധപ്പെട്ടിട്ട് കൂടെ നിൽക്കുക, ഈ ഒരു കുടുംബത്തെ സഹായിക്കുക എന്നുള്ള ഒരൊറ്റ മുദ്രാവാക്യം ഞങ്ങളുടെയൊക്കെ എടുത്തുള്ളൂ. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.